Hello guys, welcome to my channel Coconut കോസ്മോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്റെ ഒരു ഫേവറേറ്റ് ഡ്രീം പ്ലേസിലേക്കുള്ളൊരു യാത്രയായിരുന്നു. യെസ്, വാരണാസി എന്റെ ഒരു ഡ്രീം പ്ലേസ് ആയിരുന്നു വാരണാസി. അവിടേക്ക് പോവുക എന്നുള്ളത് ഞാൻ കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചായിരുന്നു. അവസാനം ഞാൻ അവിടെ എത്തിപ്പെട്ടു. ജാനുവരിയിലായിരുന്നു ഞാൻ പോയത്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആയിരുന്നു. അതായത് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും നല്ല റഷ് ആണെങ്കിൽ പോലും നമുക്കൊന്ന് അവിടെ ഇരുന്നാൽ അല്ലെങ്കിൽ നമുക്കവിടെ സ്പെൻഡ് ചെയ്യുമ്പം ഭയങ്കര പീസ്ഫുൾ ആൻഡ് കാമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. അങ്ങനത്തെ ഒരു അനുഭവമായിരുന്നു എനിക്കവിടെ ഉണ്ടായത്. പിന്നെയും പിന്നെയും എനിക്ക് അവിടെ പോകണം തോന്നി. യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ പോലും ഇനിയും പോകണം, അല്ലെങ്കിൽ ഇനിയും ഒറ്റയ്ക്ക് ഇനി പോകണം. ഞാൻ കുറച്ച് ഫ്രണ്ട്സായിട്ടായിരുന്നു പോയത്. പിന്നെ ഒറ്റയ്ക്ക് എനിക്ക് എനിക്ക് പോകണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളായിരുന്നു. ഇത് അസീഘട്ടായിരുന്നു നമ്മുടെ സ്റ്റാർട്ടിങ്. നമ്മൾ എത്തിയത് അസീഘട്ടിലാണ്. അസീഘട്ടിലാണ് നമ്മൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ. ഇതെന്റെ ഫ്രണ്ട്സ്, യെസ്, ബോഡി ഗാർഡ്സ്. ഇത് കാശി വിശ്വനാഥ ടെമ്പിളിലെ പുറത്തെ കാഴ്ചകളാണ്. എല്ലാ ഘട്ടുകളും അടുത്തടുത്ത് തന്നെയാണ്, നമുക്ക് നടന്നുപോയി കാണാവുന്നേ ഉള്ളൂ. ചിലർ ബോട്ട് സർവീസും എടുക്കും, നമ്മൾ ബോട്ട് സർവീസും എടുത്തിരുന്നു. അസീഘട്ടിൽ നിന്നാണ് നമ്മുടെ സ്റ്റാർട്ടിങ് ഘട്ട് വരുന്നത്. അസീഘട്ടിൽ നിന്നാണ് നമ്മൾ ഓരോ ഘട്ടിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോയത്. കാശി വിശ്വനാഥ ടെമ്പിളിലേക്കുള്ള ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു ഇത്. വലിയ ക്യൂ ആയിരുന്നു. ആ ക്യൂ ഒക്കെ താണ്ടിയിട്ടാണ് നമ്മളവിടെ എത്തിയത്. മണികർണിക ഘട്ട് ഇത് ഇവിടെയാണ് ശവം കത്തിക്കുന്നത്. അത് ശവം ഇങ്ങനെ കത്തിക്കുന്ന നമ്മൾ ഡയറക്റ്റ് കാണുമായിരുന്നു. ചെറിയ കുട്ടികളുടെ ഡെഡ് ബോഡി വരെ, ശവം വരെ ഇങ്ങനെ കത്തിക്കുന്നത് ഇങ്ങനെ ഡയറക്റ്റ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ സ്ട്രീറ്റിലൂടെയൊക്കെ യാത്ര ചെയ്തു. മണികർണിക ഘട്ട് തന്നെയായിരുന്നു യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പറയാനുള്ളതും ആ ഘട്ടിനെ കുറിച്ച് തന്നെയായിരുന്നു. ബോട്ട് സർവീസ് എടുത്തായിരുന്നു. ബോട്ട് സർവീസിലൂടെയാണ് കാശി കാശി വിശ്വനാഥ് ടെമ്പിളിലേക്കൊക്കെ പോയത്. പിന്നെ ഒരുപാട് ഘട്ടുകളും സർവീസിലൂടെ തന്നെ പോയി കണ്ടു. ഇതാണ് one of the main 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 thing അവിടുത്തെ, അതായത് ഗംഗാ ആരതി. അതായത് ഗംഗാ നദിയെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. മോസ്റ്റ് ഓഫ് the ഘട്ടിലും ഇത് നടക്കുന്നുണ്ട്. രാവിലെയും ഈവനിങ്ങും ആയിട്ടാണ് ഉണ്ടാവുക. നമ്മൾ രാവിലെയാണ് ഇത് കണ്ടത്. രാവിലെ രാവിലെയാണ് കുറച്ചും കൂടെ നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇത് ആസ്വദിക്കാൻ പറ്റിയ. ഈവനിങ് ഭയങ്കര റഷാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ഒരു ആചാരമാണ് അവരുടെ. ഇനിയും എനിക്ക് വാരണാസിയിൽ പോകണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ യെസ് പോകണമെന്നേ പറയുള്ളൂ. ഒരു വട്ടമെങ്കിലും എല്ലാവരും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് വാരണാസി. അപ്പം ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും.